നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യപ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും എൻ്റെ ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. തിരുവോണം നക്ഷത്രക്കാരുടെ വേഴമാറ്റം കൊണ്ടുള്ള ഗുണങ്ങളെയും ദോഷങ്ങളെയാണ് പറയാൻ പോകുന്നത്. അപ്പൊ തിരുവോണം നക്ഷത്രക്കാർക്ക് വേഴമാറ്റം അനുകൂലമാണ് എന്ന് ചോദിച്ചാൽ കുറച്ച് അനുകൂലമാണ്, എന്നാൽ ഇച്ചിരി ബുദ്ധിമുട്ടുകളുമുണ്ട്. അപ്പൊ അത് പരിഹരിച്ചു പോകാൻ നിങ്ങൾ ശ്രമിക്കണം. ഇത്തിരി നെഗറ്റീവ് പറയും, കാരണം വേഴൻ 6-ലാണ് സഞ്ചരിക്കുന്നത്. ഈ 6 എന്ന് പറയുന്നത് ഷഷ്ടം ദ്വാദശം അഷ്ടമഞ്ച മുനയോ പാവാൻ അനിഷ്ടാൻ വീട്. 3, 6, 8, 12 ഈ രാശികൾ അനിഷ്ടഭാവങ്ങളാണ്. അപ്പൊ വേഴ 6-ൽ നിൽക്കുമ്പോൾ 50% ദൈവാനുഗ്രഹം നമുക്കുള്ളൂ. 8 നിന്നാൽ 100% ദൈവാനുഗ്രഹം ഇല്ല. അങ്ങനെയാണ് അതിൻ്റെ കാര്യം. 8-നേക്കാളും ദോഷം കുറഞ്ഞിരിക്കുന്നത് ഏതെന്ന് വെച്ചാൽ 12ആണ്. അതിൽ 75% ദൈവാനുഗ്രഹം ഇല്ല. അതിൽ കുറവ് 6ആണ്. 50% ദൈവാനുകൂല്യ കുറവ് ഉണ്ട്. 3 നിന്നാൽ 25% ദൈവാനുകൂല്യ കുറവേ ഉള്ളൂ. അപ്പൊ നമുക്ക് 6 നിൽക്കുമ്പോൾ 50% ദൈവാനുഗ്രഹം ഇല്ലാത്ത അവസ്ഥയാണ്. കറണ്ടുണ്ട്, വോൾട്ടേജ് ഇല്ലാത്തതുപോലെ. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മൾ നല്ല രീതിയിൽ നമുക്ക് കറണ്ട് കിട്ടുന്നതിന് വേണ്ടി നല്ല ജനറേറ്റർ അല്ലെങ്കിൽ സോളാർ പാനലൊക്കെ വച്ച് ആ പവർ കൂട്ടുന്നത് പോലെ നിങ്ങളുടെ പൂജയും വഴിപാടും ജപവും തപവും ഒക്കെ ഒന്ന് ഇരട്ടിയാക്കി, അമ്പലത്തിൽ പോക്കൊക്കെ ഒന്ന് ക്ലിയറാക്കി, ഏത് മതത്തെ വിശ്വസിക്കുന്നു ആ മതമനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ സീറാവൂല, ഹീറോ ആയിട്ട് രക്ഷപ്പെടാൻ പറ്റും. കാരണം വേറെ 6 നിൽക്കുമ്പോൾ നമുക്ക് തസ്കരനാരാധി വിജ്ഞാതി വേദിയശ തനുക്ഷതി മരണം വാ അരിശസ്ത്രേണ ചിന്തനീയം ഹി ഷഷ്ടത. അപ്പൊ തസ്കരന്മാരുടെ കള്ളന്മാര് നമ്മളെ പൈസയും മുതലും ഒക്കെ അടിച്ചോണ്ട്. അപ്പൊ അതുകൊണ്ട് വീട്ടിൽ പണവും സ്വർണവും ഒന്നും വച്ചിരിക്കരുത്. കള്ളന്മാരെ കൊണ്ടുള്ള ഉപദ്രവം ഉണ്ടാകും. മോഷണം മാത്രമല്ല, ചൂഷണവും ഉണ്ടാകും. നിങ്ങളൊരു വീട് വയ്ക്കാനോ വസ്തു വാങ്ങിക്കാനോ വണ്ടി വാങ്ങിക്കാനോ ആർക്കെങ്കിലും പൈസ കൊടുത്താൽ ജോലി കിട്ടാനോ പഠിക്കാനോ പഠിപ്പിക്കാനോ അഡ്മിഷനോ ഒക്കെ വേണ്ടി പൈസ കൊടുത്താൽ ഒരു പൈസയും തരൂല, ജോലിയും തരൂല, ചോദിക്കാനും പറ്റൂല, വാങ്ങിക്കാനും പറ്റൂല, കിട്ടിയില്ല, തരിയില്ല. പണം ഉണ്ടെങ്കിൽ മാത്രം പോവുക, വാങ്ങിക്കുക. ഒരു ബാങ്കിൽ നിന്ന് തന്നെ നമുക്ക് ലോണ് തരാന്ന് പറഞ്ഞാൽ തന്നതിന് ശേഷമേ പരിപാടി തുടങ്ങാവൂ.
ഉള്ളതെല്ലാം കൂടെ കൊണ്ടുവന്ന ഒരാളെ കൊടുത്തിട്ട് ബാങ്കിൽ നിന്ന് ലോണ് കിട്ടിയില്ല, അതുകൊണ്ട് നമുക്ക് കാര്യം നടത്താൻ പറ്റൂലെന്ന് വിചാരിച്ചാൽ കൊടുത്ത പൈസകൾ കിട്ടാനും പാടാണ്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്, ഗുണബാധ്യതകളുണ്ട്. പിന്നെ തിരുവോണം നക്ഷത്രം മഹാബലിയുടെ നാളാണ്, ദാനം ധർമ്മമൊക്കെ കൊടുക്കുന്ന ആളാണ്. അപ്പോൾ നമ്മളെ രക്ഷ നോക്കിയതിന് ശേഷം, നമ്മൾ രക്ഷപ്പെട്ടതിന് ശേഷമേ മറ്റുള്ളവരെ രക്ഷപ്പെടുത്താൻ പോകാം. ഇല്ലെങ്കിൽ നമ്മളൊരു ചിട്ടി പിടിച്ചാൽ അല്ലെങ്കിൽ ലോൺ എടുത്താൽ വച്ചിരിക്കുന്ന പൈസ ആരെങ്കിലും വന്ന് കരഞ്ഞു പറയുമ്പോൾ അവർക്ക് അങ്ങ് കൊടുക്കും, നമുക്കില്ലാതെ പോകും. അങ്ങനെയൊക്കെ ഉണ്ട് കാര്യം. കാരണം ദാനധർമ്മങ്ങൾ കൊടുത്ത് പാതാളത്ത് പോയ മഹാബലിയുടെ ആളാണ് തിരുവോണം. അപ്പം നമ്മളെ രക്ഷിക്കാൻ നമ്മൾ വിചാരിച്ചാലേ പറ്റും, അത്രയേ ഉള്ളൂ. അപ്പൊ മോഷണവും ചൂഷണവും ഉണ്ട്. ക്ഷതം മറിഞ്ഞു വീണ് കൈകാലുമൊക്കെ ഓടി, ക്ഷതം, രോഗം തന്നെ. ശത്രു എന്ന് വെച്ചാൽ ശത്രുക്കൾ കൂടും. അല്ല ക്ഷതം എന്ന് പറയുമ്പോൾ വീഴ്ചയും ഒടിവും മാത്രമല്ല, ഹോസ്പിറ്റലിൽ പോയാൽ സർജറിയൊക്കെ വേണമെന്ന് പറഞ്ഞ് ചെറിയ ചികിത്സകൾ ചെയ്യേണ്ടി വരും, മരുന്നും മന്ത്രവും ഒക്കെ വേണമെന്ന് പറയണം. അങ്ങനെ നമുക്ക് ആ മരണം വാരി ശസ്ത്ര, ബന്ധുക്കളുടെ വിരോധം, മരണം, അതേപോലെ സന്താനങ്ങൾ പോലും ശത്രുക്കളാകും. അങ്ങനെ ഒരു കാര്യമുണ്ട്. പിള്ളേർക്ക് വേണ്ടിയും അവരുടെ വിദ്യാഭ്യാസം, വിവാഹം, വിദേശ യാത്ര, ഇതിനൊക്കെ വേണ്ടി വസ്തുവും സ്ഥലമൊക്കെ ലോൺ വച്ചാൽ വിറ്റുപറയ്ക്കുമെങ്കിലും പിള്ളേർ രക്ഷപ്പെടട്ടെന്ന് വിചാരിക്കുന്ന യാതൊരു തെറ്റുമില്ല. പക്ഷേ നമുക്ക് എന്തെങ്കിലും സ്വല്പം മാറ്റി വച്ചില്ലെങ്കിൽ നമുക്കൊരു ചെറിയ വീടാ, കുറച്ച് വസ്തു നമ്മളെ പേര് വേണം. കാരണം പിള്ളേർക്ക് കൊടുത്തിട്ട് പിന്നെ ഇതും കൂടെ ബാങ്കുകാർ ജപ്തി ചെയ്തുകൊണ്ട് പോയാൽ കടക്കാടില്ലാതായിപ്പോകും. അങ്ങനെയുള്ള പരാജയങ്ങൾ വരാതെ സൂക്ഷിക്കണം. ക്ഷതവും രോഗവും ശത്രുക്കളും ഒക്കെ ഉണ്ടായി. അപ്പൊ ഈ 7-6 വന്ന അരിഭവനെ സഹജേവ ബൃഹദാമ്പത്യോ സ്ഥിതേ കലഹ നവപീഡ നിധനഗതേ ലഗ്നേന്ദ്രിഭ്യാം വധോവയേന. എന്നുവെച്ചാൽ 3-ലും 6-ലും വേഴനും ശുക്രനും നിന്ന സ്ഥിതേ കലഹ. നമ്മളെ നാട്ടിൽ നടക്കുന്ന എല്ലാ വെട്ടുകുത്തു കൊലപാതകമല്ല കലഹം കൊണ്ടാണ്. നമ്മളെ വീട്ടിൽ കലഹം കാണിക്കരുത്, നാട്ടിൽ കലഹം കാണിക്കരുത്, പിള്ളേരുടെ കലഹം കാണിക്കരുത്, അച്ഛൻ്റെയും അമ്മച്ചിയുടെയും ഭാര്യയുടെയും ഭർത്താവിന്റെയും കലഹം കാണിച്ചിട്ട് എന്തെടുക്കാൻ? അവരുടെ വിരോധം കിട്ടാനും വീട്ടിൽ അടിയും വഴക്കും ഉണ്ടാക്കാനേ പറ്റൂ. കലഹം പാടില്ല. ഇവിടെ കാര്യം കലഹം കാണിക്കണം, അല്ലെങ്കിൽ ഈ സമയത്ത് വേഴം വരുമ്പോൾ എല്ലാവരുമായിട്ടും വിരോധം തോന്നും, കേസും വഴക്കും അടിയും അക്രമമൊക്കെ ഉണ്ടായിപ്പോവും. പണ്ട് വിരോധിച്ച് ഒരു ശല്യത്തിനും പോകാതെ ഒതുങ്ങി താമസിക്കുകയുള്ളൂ. ഇന്ന് വിരോധം മൂത്താൽ പിന്നെ കൊലപാതകമാണ് ഇന്നത്തെ അടുത്ത പരിപാടി. അപ്പൊ അതുകൊണ്ട് സൂക്ഷിക്കണം. ക്ഷതം അങ്ങനെ ശത്രുക്കളും വിരോധികളും ഒക്കെ ഉള്ളതാണ്. അതുകൊണ്ട് നമ്മളെത്തി സമാധാനപരമായിട്ടൊക്കെ പോകണം. സാമ്പത്തിക ഇടപാടുകൾ, ലോണുകൾ, കടബാധ്യതകളൊക്കെ വളരെ രീതിയിൽ നമ്മൾ അലട്ടും. അതുകൊണ്ട് എഴുതി വിറ്റ് കടം തീർത്താലും കുഴപ്പമൊന്നുമില്ല. കാരണം നമുക്ക് കടം എന്ന് പറയുന്നത് ഭയങ്കര ഒരു ദുരിതത്തിൽ പെടുന്നതാണ്. അപ്പൊ വ്യാഴം 6 നിൽക്കുന്നത് 2025 ഒക്ടോബർ മാസം 18-ാം തീയതി വേഴം ഈ മിഥുനൻ രാശിയിൽ നിന്ന് കർക്കിടകത്തിൽ വരികയായിരിക്കും. വീണ്ടും ഡിസംബർ മാസം 5-ാം തീയതി വീണ്ടും 6-ൽ വരും. അപ്പൊ ആ 7-ല് വരുന്ന കാലഘട്ടം ഈ വർഷം തന്നെ വേഴ 7-ല് വരും. അടുത്ത വർഷം നിങ്ങൾക്ക് വേഴമാറ്റം 7-ലാണ്. അപ്പൊ ആ സമയം നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നേടിക്കിട്ടാനും ഭാഗ്യാഭിവൃദ്ധികൾ കിട്ടാനും രക്ഷപ്പെടാനും അമിതമായ യോഗം ആ സമയത്തുണ്ട്. വേഴ 7 വരുമ്പോൾ എന്തൊക്കെ കിട്ടും? സൗമ്യ സപ്തമകെ വിവാഹ ഘടന, വിവാഹസൗഖ്യം, കുടുംബ സൗഖ്യം ഇതൊക്കെ കിട്ടും. ഭാര്യ വേണ്ട, ഭർത്താവ് വേണ്ട, ബന്ധം വേണ്ടെന്നൊക്കെ പറയണവർക്കും ഭാര്യയും വേണം, ഭർത്താവും വേണം, ബന്ധവും വേണം, ജീവിതവും വേണമെന്നൊക്കെ തോന്നും. നഷ്ടം വന്ന് കിട്ടാതെ കിടക്കുന്ന പൈസകളൊക്കെ വേറെ 7 വരുമ്പോൾ കിട്ടും. ജോലി കിട്ടാനും മത്സരങ്ങളിലും പരീക്ഷകളിലും ഉന്നത വിജയം കിട്ടാനും അധികമായ നേട്ടങ്ങൾ കിട്ടാനും അതേപോലെ വിദേശത്തിരിക്കുന്നവരും സ്വദേശത്തിരിക്കുന്നവരും എല്ലാവരും ഒന്നിച്ച് താമസിച്ച് ജീവിക്കാനും അതൊക്കെ ഈശ്വരാനുകൂല്യം ഇല്ലാത്തൊരവസ്ഥയിൽ നിന്ന് നല്ല ഈശ്വരാനുകൂല്യം തെളിഞ്ഞ് നമ്മുടെ അഭിവൃദ്ധികൾക്ക് പുരോഗതി കിട്ടാൻ. വേറെ 7 വരുമ്പോൾ സൗമ്യ ഗുരുശുക്ര കേന്ദ്രകൈവ സുവിതാഹ സത്ത ആതുരവ എത്ര രോഗിയായിട്ട് മരിക്കാൻ കിടക്കുന്ന ഒരാൾ പോലും സുഖിയായിട്ട് ഭവിക്കാനും ഒക്കെ യോഗം വരും. അങ്ങനെ നമുക്ക് ജീവിതത്തിലെ കഷ്ടങ്ങളും നഷ്ടങ്ങളും പരാജയങ്ങളും ഒക്കെ മാറി കുറച്ച് ആശ്വാസം കിട്ടും. എങ്കിലും ഈ ഭാഗ്യം എന്ന് പറയുന്നൊരു സാധനം ഉണ്ട്. നമ്മൾ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണെങ്കിലും ഭാഗ്യമുള്ളവന് നല്ല സാലറിയും പ്രൊമോഷനും മെച്ചവും നേട്ടവും കിട്ടി രക്ഷപ്പെടും. ഭാഗ്യമില്ലാത്ത എന്നും കഷ്ടപ്പാടാണ്. ഇപ്പൊ ഭാഗ്യം കിട്ടണത് എങ്ങനെ? ഈശ്വര പ്രാർത്ഥന കൊണ്ടാണ്, ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ടാണ് നമുക്ക് ആ നല്ല ഭാഗ്യങ്ങൾ കിട്ടുന്നത്. ഇപ്പൊ ഏത് മത്സരത്തിനും പരീക്ഷയ്ക്കും പോയിട്ടുള്ള ഒരാളിനെ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കി, നല്ല ഭക്തിയും ഈശ്വരാനുഗ്രഹമുള്ളവരായിരിക്കും. അതുകൊണ്ടാണ് ഈശ്വരന്റെ അനുഗ്രഹമുള്ളവർ രക്ഷപ്പെടും എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നല്ല നേട്ടങ്ങളും കാര്യങ്ങളും കിട്ടാൻ വേണ്ടി സമയം കിട്ടുമ്പോഴൊക്കെ കുടുംബക്ഷേത്രത്തിലും ഗ്രാമക്ഷേത്രത്തിലും വൃക്ഷക്ഷേത്രത്തിലും ദർശനം, അർച്ചന, വഴിപാട്, ഭാഗ്യസൂക്തം, ഐകമത്യ സൂക്തം, ഗണപതി ഹോമം, ഭഗവത് സേവ, മൃത്യുഞ്ജയം ഇതൊക്കെ ചെയ്തുണ്ട്. വാഹനങ്ങളൊക്കെ ഓട്ടിക്കണം, സൂക്ഷിക്കുക. മക്കളോട് വഴക്കിനും വിരോധത്തിനും പോലെ പിള്ളേരെ കലപിച്ചും മരിച്ചു കളയാൻ തോന്നുന്ന സമയമാണ് ഈ കൊല്ലം. പിള്ളേരെ സ്നേഹിച്ചും മയമായിട്ട് നമ്മൾ പോവേണ്ടതായിട്ട് ഉണ്ട്. പിന്നെ ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കാം. ജാതകത്തിൽ ദശാകാലങ്ങൾ, ഭാഗ്യജാതകങ്ങൾ, അഭിവൃദ്ധികളൊക്കെയാണ് നമുക്ക് വലിയ കുഴപ്പം ബാധിക്കും. ജാതകത്തിലും ദശാസന്ധി ദോഷങ്ങൾ, ദശാകാല ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പരിഹാരങ്ങളും പൂജകളും കൂടെ ചെയ്യണം. കാലഭൈരവസ്വാമി ക്ഷേത്രത്തിൽ ദർശനം വഴിപാടൊക്കെ നടത്തിയാൽ നല്ലതാണ്. എല്ലാ അമാവാസി തോറും രാവിലെ മുതൽ വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കും. രാവിലെ ഗണപതി ഹോമം 10 മണിക്ക്, മൃത്യുഞ്ജയ ഹോമമുണ്ട്, പിതൃക്കൾക്ക് ബലിയുണ്ട്, തിലഹോമമുണ്ട്, പാൽപ്പായസമുണ്ട്. 4 മണിക്ക് യമരാജ പൂജയുണ്ട്, സർപ്പപ്പാട്ടുണ്ട്, ഊട്ടുണ്ട്.
5 മണിക്ക് ഭദ്രകാളി പൂജയുണ്ട്. 6 മണി തൊട്ട് 7 മണി വരെ പാല്, തൈര്, വെണ്ണ, കളഭം, കുങ്കുമം, മഞ്ഞൾ കുങ്കുമം, വാക, ഒരുപാട് വിശിഷ്ട ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകം, പുഷ്പാഭിഷേകമുണ്ട്, ഭസ്മാഭിഷേകമുണ്ട്, ഈ വാരതിയൊക്കെ ഉണ്ട്. അത് സമസ്ത ജനങ്ങൾക്കും നല്ലത് വരുത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പൂജാ വിധാനങ്ങൾ ചെയ്യുന്നത്. പൂജയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ നേരിട്ട് വരാൻ പറ്റുന്ന നേരിട്ട് വരിക. പൂജയോ വഴിപാടുകളോ നടത്താൻ ആഗ്രഹമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അങ്ങനെ നിങ്ങൾക്കും കുടുംബത്തിനും ഈ വേഴത്തിൻ്റെ ആറുള്ള മാറ്റം കൊണ്ടുള്ള പ്രയാസങ്ങൾ മാറി കിട്ടുന്നതിന് ഈ സമയം തന്നെ ഞങ്ങളുടെ കാലഭൈരവനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.